ിലേക്ക് സർവീസ് നടത്തുന്ന അനിഴം സ്വകാര്യ ബസ്സിലെ driver മുഹമ്മദ് അർഷാദ് ബസ് പെട്ടെന്ന് ചവിട്ടി നിർത്തി. റോഡരികിൽ ആൾക്കൂട്ടം കണ്ടാണ് ബസ് നിർത്തിയത്. രണ്ട് കുഞ്ഞുങ്ങളുമായി അവിടെ നിന്നിരുന്ന സ്ത്രീ പെട്ടെന്ന് മയങ്ങി വീണു. അപസ്മാരബാധിതയായ സ്ത്രീയെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കണം. driver മുഹമ്മദ് അർഷാദ് driver സീറ്റിൽ നിന്നും ചാടിയിറങ്ങി റോഡ് ക്രോസ് ചെയ്ത് ആൾക്കൂട്ടത്തിനടുത്തേക്ക് ഓടിച്ചെന്നു. കണ്ടക്ടർ സുരേഷും പുറകെ ചെന്നു. യുവതിയെ ആശുപത്രിയിലെത്തിക്കാൻ മറ്റു വാഹനങ്ങൾക്ക് കൈകാണിച്ചെങ്കിലും ആരും തയ്യാറായില്ല. ബസ്സിൽ യുവതിയെ കയറ്റി driver മുഹമ്മദ് അർഷാദ് മാവേലിക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് ബസ് പരമാവധി വേഗത്തിൽ വിട്ടു. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരായ രണ്ട് സ്ത്രീകൾ യുവതിക്ക് പ്രഥമ ശുശ്രൂഷ നൽകി. മറ്റ് യാത്രക്കാരും ഇവർക്ക് തുണയായി. യുവതിയെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം അനിഴം ബസ് മടങ്ങി. ലാസ്റ്റ് ട്രിപ്പായിരുന്നു. ട്രിപ്പ് മുടങ്ങുമോ എന്നൊന്നും ചിന്തിച്ചില്ല. ആ സഹോദരിയെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം, അത് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, driver മുഹമ്മദ് അർഷാദ് പറഞ്ഞു.
നമ്മളെ ലാസ്റ്റ് ട്രിപ്പ് ഇങ്ങോട്ട് ഹരിപ്പാട് പോയായിരുന്നു. പോയപ്പോഴത്തേക്കും ആൾക്കാർ കൂടി അവിടെ നിൽക്കുന്നു റോഡ് സൈഡിൽ. ഇപ്പോൾ ഒരു ചേച്ചി അവിടെ ഫിക്സ് വന്ന പോലെ കിടക്കുന്നു. അപ്പം രണ്ട് പിള്ളേരെടുക്കുന്നു. നമ്മുടെ കൈ അപ്പം വണ്ടിക്കകത്തപ്പോഴത്തേക്കും ഒരു സ്പെയർ സാധനം വെച്ചിട്ടുണ്ടായിരുന്നു, ഈ കമ്പി ഇരിപ്പുണ്ടായിരുന്നു. അതുപോലെ അവർക്ക് ഇട്ട് കൊടുത്തു. അവർ ചേട്ടന് കയ്യിലോട്ട് കൊടുത്തു, ചേട്ടൻ ഇത് കൊടുക്കാൻ പറഞ്ഞു. കൊടുത്തു കഴിഞ്ഞ് വെള്ളം കൊടുത്ത്, വെള്ളം എടുത്തുകൊണ്ട് ഞാൻ ചാടി ഇറങ്ങി. അപ്പോൾ കുറേ കണ്ടക്ടറും വന്നു. നോക്കിയപ്പോൾ രണ്ട് വണ്ടി കൈ കാണിച്ചത്. അവർ പറഞ്ഞു ഒരാൾ ഓൺ ഡ്യൂട്ടിയില്ല, കൊണ്ടുപോകാൻ പറ്റത്തില്ല. വേറെ ആളെ നോക്കിയപ്പോഴും പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവിടെ നിന്നോട്ട് പറഞ്ഞു, എന്നാ വണ്ടി കയറ്റി നമുക്ക് തന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ കയറ്റിക്കൊണ്ടുപോകാം.
നാളെ നമുക്കും ഈ അവസ്ഥ വരാം. റോഡരികിൽ കിടന്നത് കൂടപ്പിറപ്പ് പോലെയേ തോന്നിയുള്ളൂ.
നാളെ നമുക്ക് ഈ ഒരു അവസ്ഥ വരും എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ നമ്മുടെ കൂടെ പറപ്പ് കിടക്കുന്നവർ നമുക്കൊരു ചിന്ത വന്നു, നമ്മൾ എടുത്തുകൊണ്ട് പോയി.
ട്രിപ്പ് പൊട്ടിയാൽ പൊട്ടട്ടെ, ആളെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞല്ലോ എന്നായിരുന്നു ബസ് മുതലാളി പറഞ്ഞതെന്നും മുഹമ്മദ് അർഷാദ് പറഞ്ഞു.
ട്രിപ്പ് പൊട്ടിയാൽ പൊട്ടി, കുഴപ്പമില്ല. നിങ്ങളെ ചെയ്യാൻ പറ്റുന്ന നമ്മളെ സഹായം ചെയ്തു കൊടുക്കുക. ഇപ്പം മാനേജരായാലും നിങ്ങളുടെ ഓണേഴ്സായാലും ഗോപേഷണ്ണായാലും ഗിരീഷണ്ണയ്ക്കായാലും പറഞ്ഞു കുഴപ്പമില്ല, ട്രിപ്പ് ആയാലും ട്രിപ്പ് പൊട്ടും, നമ്മളെ കൊണ്ട് പറ്റുന്നത് സഹായം നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക.
ആശുപത്രി ലക്ഷ്യമാക്കി പോകുമ്പോൾ ആ സഹോദരിക്ക് ഒന്നും പറ്റല്ലേ എന്നായിരുന്നു മനസ്സിൽ പ്രാർത്ഥന.
ഒന്നും പറ്റരുത്, ആ ഒരു ഫിക്സോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ വരാറുള്ളൂ, അല്ലെ വേറൊന്നും വരല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
driver കട്ടയ്ക്ക് കൂടെ നിന്നതുകൊണ്ടാണ് യുവതിയെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞതെന്ന് കണ്ടക്ടർ സുരേഷ് പറഞ്ഞു.
ഓടിച്ചോളും, അറിയാം, ഓടി നിൽക്കുമെന്നറിയാം, ഓടി നിൽക്കുമെന്നറിയായിരുന്നു.
അനിഴം ബസ്സിൽ driver മുഹമ്മദ് അർഷാദിന്റെയും കണ്ടക്ടർ സുരേഷിന്റെയും യാത്ര തുടരുകയാണ്.
വഴിയരികിൽ വയ്യാതെ വീണ് കിടന്നത് സ്വന്തം പെങ്ങളോ അമ്മയോ ആണെങ്കിൽ നാം എന്ത് ചെയ്യും?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾ സശ്രദ്ധം വീക്ഷിച്ചില്ലേ? എന്തൊരു സന്തോഷം നൽകുന്ന വാർത്തയാണ്. റിയൽ കേരള സ്റ്റോറിയൊക്കെ ഇറക്കിയ ആളുകളാണ്. അവർക്കാണ് യഥാർത്ഥത്തിൽ ഇത് കാണിച്ചു കൊടുക്കേണ്ടത്. അവിടെ നടന്ന സംഭവം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. ഇനി പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇസ്ലാം വിമർശകർ മദ്രസ പൊട്ടൻ എന്ന് വിളിക്കുന്ന, മദ്രസ പൊട്ടന്മാർ എന്ന് വിളിച്ച് പരിഹസിക്കുന്ന, കളിയാക്കുന്ന മുഹമ്മദ് അർഷാദ് തന്നെ വേണ്ടി വന്നു ആ ഫിക്സ് ബാധിച്ച സ്ത്രീയെ മാവേലിക്കര താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് വിശ്വസ്തമായ ഒരു കരങ്ങളിൽ ഏൽപ്പിച്ച് തിരിച്ചു വരാം. സുരേഷ് എന്ന് പറയുന്ന കണ്ടക്ടറും കൂടെ നിന്നപ്പോൾ ആ ഒരു കോമ്പിനേഷൻ, അത് അവിടെ തന്നെ മതേതരത്വമുണ്ട്. driver മുസ്ലിമാണ്, അഥവാ ഒരു മദ്രസ പൊട്ടനാണ്. കണ്ടക്ടർ ആവട്ടെ സുരേഷ് എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരനും. അവരുടെ തന്നെ സ്നേഹവും ഐക്യവും കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ ഫിക്സ് ബാധിച്ച ഒരു സ്ത്രീ മുസ്ലിമല്ല, ഒരു ഹൈന്ദവ സഹോദരിയാണ്. ആ പോയിന്റ് കൂടി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ആളുകളൊക്കെ കൂടി നിൽക്കുന്ന ആ സ്ത്രീ ഒരു കൈക്കുഞ്ഞും കൂടേണ്ടെന്നാണ് തോന്നുന്നത്. ഫിക്സ് ബാധിച്ച് നിലത്ത് വീണ് കിടക്കുന്നത് കണ്ടപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ ആ driver ഇറങ്ങി ഓടുന്ന രംഗം നിങ്ങൾ കണ്ടില്ലേ? തൻ്റെ നിരന്തര വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന റോഡിലൂടെയാണ് ഇറങ്ങി ഓടുന്നത് ആ സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. തൻ്റെ ജീവൻ പോലും അപായപ്പെടുമോ എന്ന് ഭയപ്പെടാതെ, അല്ലെങ്കിൽ അതിലൊന്നും ശ്രദ്ധ ചെലുത്താതെയാണ്, തൻ്റെ ജീവൻ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്ന് പോലും ചിന്തിക്കാതെയാണ് ആ driver ഇറങ്ങി ഓടുന്നത്. അവിടെ ചെന്ന് വാഹനത്തിൽ ഈ ബസ്സിൽ കൊണ്ടുപോവുക എന്നുള്ളത് അത്ര പ്രായോഗികമല്ലെങ്കിലും അതിനൊക്കെ ഒന്ന് രണ്ട് വാഹനങ്ങളൊക്കെ കൈയാണിച്ചിട്ട് അവർക്കൊക്കെ അവരുടെ തിരക്കുകളുണ്ടാവും, ആരും നിർത്തിയില്ല. മറ്റൊന്നും ചിന്തിക്കാത്ത driver തൻ്റെ വണ്ടിയിൽ ലാസ്റ്റ് ട്രിപ്പാണ്, അത് നഷ്ടപ്പെടുമോ എന്നൊന്നും ചിന്തിച്ചില്ല. ഓണേഴ്സും അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരാളെ ജീവൻ രക്ഷിക്കാൻ പറ്റുക, ഒരാൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുക, അതല്ലേ ഏറ്റവും വലിയ പുണ്യമെന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒരു കാര്യം, മുഹമ്മദ് അർഷാദിനോട് TV ചാനലുകാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണ്? സ്വന്തം കൂടപ്പിറപ്പാണെങ്കിൽ നമ്മൾ നോക്കി നിൽക്കുകയില്ലല്ലോ, കയ്യും കെട്ടി നോക്കി നിൽക്കുകയില്ലല്ലോ, നമ്മൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയില്ലേ, ആ പ്രവൃത്തിയെ ഞാനും ചെയ്തുള്ളൂ. ആരവിടെ കൂടപ്പിറപ്പ്? അന്യസ്ത്രീയായ ഒരു ഹൈന്ദവ സഹോദരിയാണ് ഇവിടെ കൂടപ്പിറപ്പെന്ന് മുഹമ്മദ് അർഷാദ് എന്ന് പറയുന്ന മദ്രസ പൊട്ടൻ വിശേഷിപ്പിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്. ഇതൊക്കെയാണ് ഇസ്ലാമിക വിമർശകരും യുക്തിവാദികളും യമുക്കളും അതുപോലെ തന്നെ എന്താ പറയുക, ഇവിടെ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, മതങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട്, നടക്കുന്ന കുറേ, എന്താ പറയുക അവരെക്കുറിച്ച്, മുട്ടനാടുകളെ തമ്മിലിടിപ്പിച്ച് ചോര കുടിക്കാൻ വേണ്ടി നടക്കുന്ന ചെന്നായാണ് എനിക്ക് അവരൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. ആ സ്വഭാവം കാണിച്ചു നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ കണ്ട് മനസ്സിലാക്കേണ്ടത്, അവർക്കൊന്നും ഇത് അറിയായിട്ടല്ല, അവർക്ക് യൂട്യൂബ് വരുമാനം ഉണ്ടാക്കണം, ഇവിടെ മതങ്ങളെ തമ്മിൽ അടുപ്പിച്ച് കലാപം ഉണ്ടാക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. അതിലാണ് അവർക്ക് സംതൃപ്തി. സാഡിസം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കുറേ സാഡിസ്റ്റുകളുണ്ട് അവരെ. അവരൊക്കെ കണ്ട് അവർക്കൊക്കെ ഈ യാതി രംഗമൊക്കെ കാണുമ്പോൾ അവർക്ക് സന്തോഷമല്ല വരിക, അവർക്ക് ദേഷ്യവും സങ്കടമാണ് വരിക. കാരണം അവരെ ദൗത്യങ്ങൾ വിജയിക്കുന്നില്ലല്ലോ, പരാജയപ്പെടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ മതേതരവാദികളായ യഥാർത്ഥ രാജ്യസ്നേഹികളായ നമുക്കൊക്കെ ഇത് കാണുമ്പോൾ നമുക്ക് സന്തോഷം തരുന്ന വാർത്തയാണ്. അപ്പോൾ the real Kerala story എന്ന് പറയുന്ന ഡോക്യുമെൻ്ററിയൊക്കെ ഇറക്കിയ ആളുകളില്ലേ, അവർക്കൊക്കെ ഇതൊന്ന് കാണിച്ചു കൊടുക്കണം. അവർക്കും സങ്കടമാണ് വരിക, മനസ്സിലായില്ലേ? കാരണം അവരുടെ ലക്ഷ്യം കലാപമാണ്, വർഗീയതയാണ്, മതങ്ങളെ തമ്മിൽ അടുപ്പിക്കലാണ്, എന്നിട്ട് ചോര കുടിക്കലാണ്. അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇതൊന്ന് കാണണം. അവർക്കൊക്കെ ഒന്നൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ. ഇതാണ് റിയൽ കേരള സ്റ്റോറി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അള്ളാഹ് തൽക്കാലം ബ്രേക്ക്. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾക്ക് രേഖപ്പെടുത്താം, നിങ്ങളുടെ അനുഭവ കഥകൾ രേഖപ്പെടുത്താം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യേണ്ടതാണെന്ന് ബോധ്യപ്പെട്ടാൽ ഷെയർ ചെയ്യുകയുമാവാം. വളരെ സന്തോഷം.